ഹലോ, നമ്മളിന്ന് കുറച്ച് വെജിറ്റബിൾ മസാല ഉണ്ടാക്കിയിട്ട് അത് തന്നെ നമ്മൾ രാവിലെ ദോശയുടെ ഒപ്പം ചേർത്ത് ഒരു മസാല ദോശ പോലെ ഉണ്ടാക്കാൻ പോവുകയാണ്. അതുകൂടാതെ ബാക്കിയുള്ള മസാല വെച്ച് തന്നെ വൈകിട്ട് നമ്മൾ 4 മണിക്ക് കുട്ടി കുട്ടി സമോസ ഉണ്ടാക്കാൻ പോവുകയാണേ. അതിനായിട്ടിവിടെ ഉരുളക്കിഴങ്ങെടുത്ത് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ ബീട്രൂട്ടും ക്യാരറ്റും പിന്നെ ഗ്രീൻ പീസ് തലേദിവസം വെള്ളത്തിലിട്ട് കുതിർത്തതും. ഇത്രയും കാര്യങ്ങളാണ് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുള്ളത്. പിന്നെ ഒരു സവോള പൊടി പൊടിയായി കൊത്തി അരിഞ്ഞതും പച്ചമുളക്, ഇഞ്ചി, ഇത്രയും കാര്യങ്ങൾ നമ്മളിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആദ്യം ഈ വെജിറ്റബിളെല്ലാം ഉപ്പ് മാത്രം ചേർത്ത് ഒന്ന് വേവിച്ച് ഉടച്ചു വെച്ചു. പിന്നെ ഒരു പാനിൽ എണ്ണ ചൂടാകുമ്പോൾ ആദ്യം കടുകിട്ട് പൊട്ടിക്കും. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ നമ്മൾ ഒരു സ്പൂൺ ഉഴുന്ന് കൂടി ചേർക്കുവാണ്. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക് ഇവയെല്ലാം ചേർക്കുന്നു. സവോള കൂടി ഇതിലേക്ക് ചേർക്കുന്നു. ഇതെല്ലാം ഒന്ന് മൊരിഞ്ഞു തുടങ്ങുമ്പോൾ നമ്മളതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർക്കുവാണ്. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് അതൊന്ന് തിളച്ച് തുടങ്ങുമ്പോൾ നമ്മൾ ആദ്യം വേവിച്ച് വെച്ചിരിക്കുന്ന ആ ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ബീട്രൂട്ട് ഇതെല്ലാം ചേർന്ന ആ ഒരു മിക്സ് ഇതിലേക്ക് ചേർക്കുന്നു. ഇത് നന്നായി കുഴച്ച് നമ്മുടെ മസാല റെഡിയാക്കി വയ്ക്കുന്നു. ഇനി നമ്മൾ ഈ മസാല തന്നെ മസാല ദോശയായിട്ടും ഉപയോഗിക്കുന്നുണ്ട്. ദോശക്കല്ല് ചൂടാവുമ്പോൾ നമ്മളതിലേക്ക് സാധാരണ പോലെ തന്നെ മാവൊഴിച്ച് ചെറിയ രീതിയിൽ, നേരിയ രീതിയിൽ ദോശ പരത്തിയെടുത്തിട്ട് അതൊന്ന് മൊരിഞ്ഞു വരാനായിട്ട് വെയിറ്റ് ചെയ്യുന്നു. അതിനിടയ്ക്ക് അതിലേക്ക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നെയ്യ് തൂവി കൊടുക്കാം. ഇനി അടിഭാഗം മൊരിഞ്ഞു തുടങ്ങുന്നതായിട്ട് തോന്നുമ്പോൾ നമുക്ക് അതിൻ്റെ മുകളിലേക്ക് ആ മസാല കൂടെ വെച്ചിട്ട് പതുക്കെ അതൊന്ന് മടക്കിയെടുക്കാം. അങ്ങനെ നമുക്ക് മസാല ദോശ റെഡിയാക്കിയെടുക്കാം. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം കഴിഞ്ഞു. ഇനി നമുക്ക് 4 മണിക്ക് നമുക്ക് ചായയുടെ കൂടെ കഴിക്കാനായിട്ട് കുറച്ച് കുട്ടി കുട്ടി സമൂസ, സാധാരണ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പോലത്തെ അല്ല, ചുമ്മാ കുട്ടി കുട്ടി സമൂസ ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് ഞാനിവിടെ ഗോതമ്പ് പൊടിയാണ് എടുത്തത്. അതിലേക്ക് കുറച്ച് എണ്ണയും ഉപ്പും ചേർത്തു. ഇനി വെള്ളവും കൂടെ ചേർത്തിട്ട് നമ്മൾ സാധാരണ ചപ്പാത്തി മാവിനൊക്കെ കുഴയ്ക്കുന്ന പോലെ തന്നെ കുഴച്ചെടുക്കാൻ പോവുകയാണ്.
ഇനി ആ മാവിൽ നിന്ന് ഓരോ ഉരുളയെടുത്ത് നമ്മൾ വലുതായിട്ടൊന്ന് പരത്തി വെച്ചു. ഇനി അത് നമുക്ക് മുറിച്ചെടുക്കാം. ഞാനിവിടെ ആദ്യം ഒന്ന് മുറിച്ചു, പിന്നെ ഇനി വട്ടത്തിലൊന്നും കൂടി മുറിക്കുന്നു. വീണ്ടും അതിൻ്റെ ഇടയ്ക്ക് ഓരോ തവണ കൂടി മുറിച്ചെടുക്കുന്നു. അതായത് അതിനെ ഒന്ന് 8ആയിട്ട് ഡിവൈഡ് ചെയ്തെടുക്കുന്നു. ഇപ്പം നമുക്ക് 8 ത്രികോണങ്ങളായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ആ ഓരോ ത്രികോണങ്ങളുടെയും ഓരോ സൈഡിലും നമ്മൾ കുറേശ്ശെയായിട്ട് വെള്ളം ഇങ്ങനെ തേച്ച് വെക്കുവാണ് കൈകൊണ്ട് പതുക്കെ. അറ്റത്ത് മാത്രം വെള്ളം ഇങ്ങനെ തേച്ച് കൊടുക്കുന്നു. ഇനി നമ്മൾ ആ ഓരോ ട്രയാങ്കിളിൻ്റെയും നടുക്കായിട്ട് കുറേശ്ശെയായിട്ട് നമ്മുടെ ആ മസാലയില്ലേ, രാവിലെ നമ്മൾ ഉണ്ടാക്കി വെച്ച ആ മസാല നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുവാണേ. കൃത്യമായി അതിൻ്റെ നടുക്കായിട്ട് വെക്കണം, സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. ദാ ഈ ഒരു രീതിയിൽ നമ്മൾ ആ 8 എണ്ണവും വെച്ചു. ഇനി നമുക്ക് അതിൻ്റെ ആ 3 മൂലകളും ഇങ്ങനെ കൂട്ടിയെടുത്തിട്ട് സൈഡ് നന്നായിട്ടിങ്ങനെ നമ്മൾ വെള്ളം തേച്ച ഭാഗം യോജിപ്പിച്ച് വെച്ചിട്ട് ഒരു സമോസയുടെ ഷേപ്പിലാക്കി എടുക്കാം. 3 സൈഡിൽ നിന്ന് നമ്മളിങ്ങനെ വലിച്ചെടുത്തു, ഒട്ടിച്ച് വെച്ചു. പിന്നീട് ആ സൈഡും ഇങ്ങനെ ഒട്ടിച്ച് ഒടിച്ചിട്ട് ചെറുതായി ഒന്ന് അമർത്തി കൊടുക്കണം. അങ്ങനെ നമ്മൾ എല്ലാ സമോസയും ഈ രീതിയിൽ ഷേപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഓരോ സമോസയും തിളച്ച എണ്ണയിലിട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് അതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കണം. അങ്ങനെ നമ്മുടെ എല്ലാ സമോസയും ഇവിടെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു കുട്ടി കുട്ടി സമോസയാണ്, പക്ഷെ വളരെ ടേസ്റ്റിയാണ്. Thank you.